അമൃതം സാമൂഹിക സേവനത്തിൻ്റെ ഈ വേദിയെ ഉജ്ജ്വലമാക്കിയ എല്ലാവർക്കും സന്തോഷം. അടുത്തതായി ഈ ഔപചാരിക വേദി സമാപിക്കുന്നതിന് മുൻപ് ഒരു ലഹരി വിരുദ്ധ സന്ദേശം പകരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അമൃതം ഭാഗവത മഹോത്സവത്തിൻ്റെ ആചാര്യൻ പൂജ്യ സ്വാമി ഉദയ ചൈതന്യജിയുടെ ഒരു സന്ദേശം കൂടിയാണ്. സമൂഹത്തെ കാർന്നു തിന്നുന്ന നമ്മുടെ ഈ ലഹരിയെ ലഹരി ഭ്രഷ്ട് എന്നുള്ള രീതിയിൽ അതിനെ നമ്മളുടെ ജീവിതത്തിൽ നിന്നും സമൂഹത്തിൽ നിന്നും രാജ്യത്തിൽ നിന്നും ഒക്കെ പുറത്താക്കുവാൻ വേണ്ടി നമ്മൾ തീർച്ചയായും നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു സംഗതിയാണ്. ഈ ലഹരി വിരുദ്ധ സന്ദേശത്തെ പറയുവാൻ വേണ്ടി ക്ഷേത്രദർശൻ ഓർഗനൈസിംഗ് ജനറൽ സെക്രട്ടറിയും പ്രമുഖ മാധ്യമ പ്രവർത്തക ദൂരദർശൻ, സൂര്യ ടി വി എന്നീ ചാനലുകളുടെ ന്യൂസ് റീഡറും കൂടിയായിരുന്ന ഇപ്പോൾ ക്ഷേത്രാദർശന്റെ മാനേജിംഗ് എഡിറ്ററും കൂടിയായ ശ്രീമതി എബിത വി നായരെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. അമൃതം ഭാഗവതത്തിൻ്റെ ഈ മഹനീയ വേദിയിൽ ലഹരി വിരുദ്ധ സന്ദേശം പകർന്നു നൽകുക എന്ന കർത്തവ്യമാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. വളരെ സന്തോഷത്തോടെ ഈ അവസരം ഞാൻ സ്വീകരിക്കുകയും ഇതിനെ നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. ഈ ലഹരി വിരുദ്ധ സന്ദേശത്തെ ഒരു പ്രതിജ്ഞയായി കാണുക. ഓരോ പോയിന്റായിട്ടാണിത് നൽകിയിരിക്കുന്നത്. ശ്രദ്ധയോടെ ശ്രവിക്കുക, ഉൾക്കൊള്ളുക, പ്രാവർത്തികമാക്കുക. ജീവിതം നേട്ടമാക്കാം ഒരു കൂട്ടായ്മയിലൂടെ. സ്വയം നശിക്കാൻ തീരുമാനിക്കലാണ് ലഹരിയുടെ പാത തിരഞ്ഞെടുത്താൽ. തുടക്കത്തിൽ സുഖം തോന്നാം, പിന്നീട് മാനസിക ശാരീരിക രോഗങ്ങളിലേക്കുള്ള യാത്രയാണത്. ഓരോരുത്തർക്കും ജനിക്കുമ്പോൾ കഴിവും ശക്തിയുമുണ്ട്, അത് കണ്ടെത്തുക. ആസുരിക സുഖങ്ങളിലേക്ക് വീണാൽ കഴിവിനോടൊപ്പം ജീവിതവും നശിക്കും. ക്രോധം, വിദ്വേഷം, എടുത്തുചാട്ടം, ആക്രമണശീലം, അതുവഴി പൈശാചിക ജന്മത്തിലേക്ക്. നൊന്തു പ്രസവിച്ച അമ്മയെയും കഷ്ടപ്പെട്ട് വളർത്തിയ അച്ഛനെയും കൂടപ്പിറപ്പുകളെയും ഉപദ്രവിച്ച് വേദനിപ്പിക്കുന്ന സുഖം നാശത്തിലേക്കും പാപത്തിലേക്കും എത്തും. നല്ല സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുക, സുഹൃത്തുക്കളായി വരുന്നവരെ തിരിച്ചറിയുക. ലഹരിക്ക് അടിമപ്പെടുത്തുന്നവർ ചതിക്കാനും മടിക്കില്ല. ലഹരി യുവത്വത്തിന്റെ ഭാവി തകർക്കും. ലഹരിക്ക് അടിമയായാൽ ജീവിതം തളരും, മറ്റുള്ളവർക്ക് ശാപമാകും. ദൈവം തന്ന ജീവിതത്തെ നശിപ്പിക്കരുത്. സ്നേഹം, സന്തോഷം, സൗഹൃദം ഇവ പങ്കിടുക. സ്വയം ഉയർന്ന് മറ്റുള്ളവരെ ഉയർത്തി ആദരവിന് പാത്രമാകുക. ഒരുമയിലൂടെ ഒത്തുപോകാം. അതിനാകട്ടെ ലഹരി ഭ്രഷ്ട് വ്രതം.
സ്വന്തം പൈതൃകം കണ്ടെത്തുന്നവരാണ് നാടിനെ പൈതൃക നാടാക്കി മാറ്റുന്നത്. നാടിന്റെ മഹിമ നിലനിർത്തുന്നതോടൊപ്പം പുതിയ പൈതൃക സംസ്കൃതി നാടിന് പകരാൻ എല്ലാവരും കഴിവുള്ളവരാകണം. നല്ല പൈതൃക സംസ്കാരത്തോട് ചേരുമ്പോൾ സ്വന്തം പൈതൃക മഹിമ കണ്ടെത്താം. അതിലൂടെ നാടിന്റെ പൈതൃകം മനസ്സിലാക്കാം. പാലക്കാട് ഒരു പൈതൃക ജില്ലയാണ്. അമൃതം ഭാഗവത ഉത്സവം ആഘോഷിക്കുന്നത് ഓരോരുത്തരുടെയും പൈതൃക വൈഭവം കണ്ടെത്താൻ. നാളെ നിങ്ങളിലൂടെ നാടിന്റെ പൈതൃകം അറിയപ്പെടാൻ സാധിക്കുമാറാകട്ടെ. എല്ലാവരും ഈ സന്ദേശം ഉൾക്കൊള്ളുക. നമ്മുടെ വരും തലമുറയ്ക്ക് ഉപയുക്തമാക്കി വഴികാട്ടിയാകാൻ ഈ സന്ദേശം ഉൾക്കൊണ്ടവർക്ക് കഴിയുമാറാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.